എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഇടുക്കി പാറത്തോട്ടിലെ മനോഹരമായ ഒരു വാഴത്തോട്ടമാണ്. ലിജീഷ് അമ്പാട്ടും റെജിയും കൃഷി ചെയ്തൊരു വാഴത്തോട്ടം. ഈ വാഴത്തോട്ടത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങൾ പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുന്നില്ല. രാജ സാറേ, എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
സാറേ, നമ്മൾ ദൂരെ നോക്കുമ്പോൾ നല്ല മനോഹരമായ തോട്ടമാണ്. പക്ഷെ അടുത്ത് എത്തിക്കഴിഞ്ഞാൽ നമുക്കറിയാൻ പറ്റും, വെള്ളക്കൂമ്പ്, വെള്ളത്തിരി, അതോടൊപ്പം തന്നെ സാർ നോക്കണം ഞരമ്പുകൾ ത്രസിച്ചിരിക്കുന്നത്. ഇത് രണ്ടും കാണിക്കുന്നത് ഈ വാഴയ്ക്ക് ഈ വാഴയുടെ കിട്ടാത്ത രണ്ട് വളങ്ങളും, കാൽഷ്യം ബോറോൺ വളങ്ങൾ വാഴയ്ക്ക് കൃത്യമായി കിട്ടുന്നില്ല. അപ്പൊ ഇത് പരിഹരിക്കുന്നതിന് വേണ്ടി നമ്മൾ ചെയ്യേണ്ടത് എത്രയും പെട്ടെന്ന് ഈ വാഴയ്ക്ക് വാഴയുടെ പ്രായമനുസരിച്ച് 100-150 ഗ്രാം കുമ്മായം വാഴ ഒന്നിന് ചുവട്ടി ചേർത്ത് കൊടുക്കുക. പിന്നെ ഇലയിൽ പത്രപോഷണിയായി സോലുബോർ എന്ന് വിളിക്കുന്ന വളം 2 മുതൽ 4 ഗ്രാം 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി ഇലയ്ക്ക് തളിച്ചു കൊടുക്കാം. ഇല്ലെങ്കിൽ അയർ എന്ന് വിളിക്കുന്ന സൂക്ഷ്മ വളക്കൂട്ട് യൂണിവേഴ്സിറ്റിയിൽ ലഭിക്കുന്നതാണ്. അത് വാഴ ഒന്നിന് 100 ഗ്രാം വെച്ച് രണ്ടാമത്തെയും നാലാമത്തെയും മാസം വാഴ ചുവട്ടി ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ ഒന്നുകൂടെ ശ്രദ്ധിച്ചാൽ മതി സാർ, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ശ്രദ്ധിച്ചാൽ വാഴയിൽ ഇലതീനി പുഴുക്കളെ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് ഈ പ്രായത്തിൽ 2 മാസം കഴിഞ്ഞ് മൂന്നാമത്തെ മാസം പ്രവേശിക്കുന്ന വാഴയിലേക്ക് കാണുന്ന ഒരു പ്രശ്നമാണ് പട്ടാളപ്പുഴു എന്ന് വിളിക്കുന്ന ഈ കരിങ്കുറ്റി പുഴുവാണ്. ഇത് വലിയ പ്രശ്നമാണ്. പ്രത്യേകിച്ച് മലയോര മേഖലകളിലെ വാഴയുടെ അന്തകൻ ചില സമയത്ത് നമ്മൾ വിളിക്കാറുള്ളത് ഈ കരിങ്കുറ്റി പുഴു അല്ലെങ്കിൽ നമ്മുടെ പട്ടാളപ്പുഴുവാണ്. ഇത് നിയന്ത്രിക്കുന്നതിന് വേണ്ടി എത്രയും പെട്ടെന്ന് ഒരു കീടനാശിനി ഉപയോഗിക്കേണ്ടി വരും. കാരണം 9,000 വാഴയുള്ള ഒരു തോട്ടമാണ്, പെട്ടെന്ന് പരക്കും, ഒരു നിശാശലഭത്തിന്റെ കുട്ടിയാണ്. അപ്പൊ ഇതിനെ കൊല്ലുന്നതിന് വേണ്ടി നമുക്ക് എക്കാലക്സ് എന്ന് വിളിക്കുന്ന കീടനാശിനി 2 മുതൽ 4 മില്ലി 1 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കാം. ഇല്ലെങ്കിൽ കൊറാജിൻ എന്ന് വിളിക്കുന്ന കീടനാശിനി 3 മില്ലി 10 ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിച്ചു കൊടുത്താൽ മതി, പ്രശ്നം പരിഹരിക്കാൻ പറ്റും, തോട്ടം അടിപൊളിയാക്കാം.
എന്തായാലും വളരെ ഇൻഫോർമേറ്റീവായ കാര്യങ്ങളാണ്. പലപ്പോഴും നമ്മൾ ദൂരെ നിന്ന് നോക്കുമ്പോൾ ഏറെ മനോഹരമെന്ന് തോന്നുമ്പോഴും അരികിലെത്തി കഴിയുമ്പോൾ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ട് എന്നാണ് രാഗേഷ് സാർ പറയുന്നത്. ഒരുപാട് നന്ദി.
Thank you sir, thank you.